അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബി അജ്മഈൻ. അമ്മാ ബഅദ്. പല പല വിവാഹങ്ങളിലും നമ്മളൊക്കെ സംബന്ധിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പല അനുഭവങ്ങളും അവിടെ വെച്ചുണ്ടാവും. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്കതിനോടൊന്ന് പ്രതികരിക്കണം എന്നൊക്കെ തോന്നും. പക്ഷേ പൊതുവായി നമുക്കാർക്കും അതിന് സാധിക്കാറില്ല എന്നുള്ളതാണ്. ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ നമ്മളെ വീടുകളിൽ നിന്ന് കല്യാണങ്ങൾ ഓഡിറ്റോറിയങ്ങളിലേക്ക് മാറി മൊത്തത്തിൽ. അതൊരു ആളുകൾക്കൊരു സൗകര്യമാണ്, ആ സൗകര്യം പ്രോത്സാഹനകരവുമാണ്. അങ്ങനെ അത് ഓഡിറ്റോറിയമൊക്കെ മാറിയപ്പോൾ എന്ത് ചെയ്തു, പൊതുവേ ഈ ഒരു അവിടുത്തെ കല്യാണ കാര്യങ്ങൾ നടത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്വം വീട്ടുകാരിൽ നിന്നും ഇവൻറ്റ് മാനേജ്മെൻറ്റിലേക്ക് മാറി. അതായത് ഭക്ഷണം, അവിടുത്തെ എല്ലാ ഡെക്കറേഷൻ കാര്യങ്ങളും നമ്മൾ കോൺട്രാക്റ്റ് കൊടുക്കുന്നു. മാത്രമല്ല അവർക്കൊരു തുക നിശ്ചയിക്കുന്നു. ആ തുക കൊടുക്കുന്നതോടുകൂടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു. ഇതുമൂലമുണ്ടായിട്ടുള്ളൊരു വിപത്തുക്കൾ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കൾച്ചറും നമ്മുടെ മതവും അനുസരിച്ചല്ലാതെ വിവാഹങ്ങൾ നടക്കുന്നൊരവസ്ഥ ഉണ്ടാകും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ റിസപ്ഷന് വേണ്ടി അവിടെ തന്നെ എന്ത് ചെയ്യുന്നു, പ്രത്യേകിച്ച് ഡ്രസ്സൊന്നുമില്ലാത്ത ഒരു മോഡേൺ ആയിട്ടുള്ളൊരു ലേഡി എന്ത് ചെയ്യുന്നു, നമ്മളെ റിസപ്ഷന് വേണ്ടി നിൽക്കുന്നു. അപ്പോൾ നമ്മൾ വളരെ മാന്യനായ ഒരാളെ വീട്ടിൽ കയറി കല്യാണത്തിന് വേണ്ടി ചെല്ലുമ്പോൾ അവിടെ ഒരു എന്താണ് സ്ത്രീ ഇപ്പോൾ അർദ്ധനഗ്നയായി നിന്ന് നമ്മളെ സ്വീകരിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഒരു വിവാഹത്തിന് സന്ദർഭത്തിലാണ്. അത് കഴിഞ്ഞ് നമ്മളെ സദസ്സിലേക്ക് ചെല്ലുമ്പോൾ എന്താണ് അവിടെ മ്യൂസിക്കുകളുടെ അകമ്പടിയോടുകൂടിയുള്ള പരിപാടികളാണ്. ഇത് നിക്കാഹൊക്കെ നടക്കുന്നതിന് തൊട്ട് മുമ്പ് അതിശക്തമായ മ്യൂസിക്കുകളെല്ലാം ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അതെന്തുകൊണ്ട് വന്ന്? സ്വാഭാവികമായും നമ്മളുടെ കൺട്രോളിൽ നിന്ന് ആ വിവാഹങ്ങൾ മാറി. പിന്നെ പുതുപെണ്ണെന്ത് വേഷം ധരിക്കണം, അവൾ എങ്ങനെ വരണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് ആരാണ്? അവളെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കോൺട്രാക്ട് കൊടുത്ത ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവളെല്ലാവരും ഒരു പ്രദർശന വസ്തുവാക്കി മാറ്റുക എന്നതിൽ കവിഞ്ഞ് ഇതിൽ നമ്മുടെ സംസ്കാരമോ നമ്മുടെ ഇസ്ലാമിക മര്യാദകളോ വേഷവിധാനങ്ങളോ അവിടെ ചർച്ചയാവുന്നില്ല. ഈ മാറ്റം അപകടകരമല്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ നമ്മുടെ സംസ്കാരങ്ങൾക്കനുസരിച്ചുകൊണ്ട് നമ്മുടെ വിവാഹങ്ങൾ നടത്തുന്ന കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധം പിടിക്കണം. മറ്റൊരു പ്രയാസം നമ്മൾ കാണുന്നത് ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്താണ്. ഈ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് ഒരിക്കലും പണ്ടൊക്കെ നമ്മളെന്താ വെച്ചാൽ ഈ ഭക്ഷണം വിതരണങ്ങൾ നടത്തിയിരുന്നത് ഈ കല്യാണത്തിൻ്റെ വീട്ടുകാരോ ബന്ധുക്കളോ അവിടെ കുടുംബങ്ങളോ അയൽവാസികളോ ഒക്കെയാണ്. അപ്പോൾ അവർക്ക് ഈ വന്നവരൊക്കെ അറിയാം. അപ്പോൾ ആ ആളുകളെ സ്നേഹത്തോടെ വർത്താനം പറഞ്ഞ് അവരുടെ പേര് ചോദിച്ച് അവർക്ക് എന്ത് ചെയ്യും, അവർക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കും. ഇന്ന് എന്താണ് ഈ മുന്നൂറ് രൂപക്കോ നൂറ്റൻപത് രൂപക്കോ ഒക്കെ കൊണ്ടുവരുന്ന ഈ ഇതിലുള്ള പിന്നെ ഈ കാറ്ററിങ്ങിൽപ്പെട്ട സ്റ്റാഫാണത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഫീസൊന്നുമില്ലാതെ വെറുതെ വന്ന് ഭക്ഷണം കഴിച്ച് പോണ ആളുകളാണല്ലോ ഇവർ. അതുകൊണ്ട് അവരോട് അങ്ങനത്തെ ഒരു ടെൻഡൻസി ഉള്ളൂ. എന്തോ ഓസി പറ്റാൻ വേണ്ടി വന്ന ആളുകളുടെ ഒരു മനോഭാവത്തിലാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അവർക്ക് നേരെ ഫുഡ് കൊടുക്കുന്നില്ല, അവരാവശ്യപ്പെടുന്ന ഫുഡ് അവർക്ക് നൽകണില്ല.
അതിൻ്റെ ക്വാണ്ടിറ്റി അവർ കീപ്പ് ചെയ്യുന്നില്ല, അതിൻ്റെ അളവ് പരമാവധി പരിഗണിക്കുന്നില്ല, സാധനങ്ങൾ ചോദിച്ചാൽ എത്തുന്നില്ല, കൊടുക്കാൻ ഭയങ്കര മടി, പിശുക്കി മാത്രം കൊടുക്കുന്നു. അങ്ങനെ ഒരു അതിഥിയെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അങ്ങനത്തെ മാന്യമായ അതിഥികളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ നിർവഹിക്കുന്നത് നമ്മളിന്ന് കാണുന്നു. എത്രമാത്രം സങ്കടകരമാണ് അവസ്ഥ നോക്കുന്നത്. മറ്റൊന്ന് നമ്മൾ കാണുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, ചില മിനിമം ഭക്ഷണങ്ങളിൽ ഒതുക്കിയിട്ട്, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ വെജ് വേണ്ട ഒരാൾ വരികയാണെങ്കിൽ അയാൾക്കൊരു എന്തെങ്കിലും ഒരു മാംസാഹാരങ്ങൾ കഴിക്കാൻ ആരോഗ്യകരമായി പറ്റാത്തൊരാളാണെങ്കിൽ അയാൾക്ക് അതിന് വേണ്ടൊരു പകരം എന്തെങ്കിലും ഒന്ന് നൽകുക എന്നുള്ളത് പല ആളുകളും അവഗണിക്കുന്നു. ഇനി ആരെങ്കിലുമൊക്കെ എന്ത് ചെയ്യും, ഒരു സദാ മീൽസൊക്കെ എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ ആ സദാ മീൽസ് ഒരു കല്യാണത്തിന് വന്ന ആളല്ലേ, ഒരു അതിഥിയല്ലേ, അയാൾക്ക് എന്തെങ്കിലും ഒരു മാംസം പറ്റാത്ത ഒരാളാണ് അയാളെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും അതിനൊരു ഒരു പകരം എന്തെങ്കിലും ഒന്ന് നൽകാനൊരു സംവിധാനം, ഒരു പരിഗണന, അത് യഥാർത്ഥത്തിൽ മറ്റു വിഭവങ്ങൾ കൊടുക്കുന്ന പോലെ തന്നെ ഇത്തരം വിഭവങ്ങൾക്കും ഒരു പരിഗണന നൽകാതെ വളരെ ദൂരത്തുനിന്ന് വന്ന ആളുകൾ വിശന്ന് വന്നിട്ട് അവർക്ക് കഴിക്കാൻ പറ്റിയ ഭക്ഷണമില്ലാതെ തിരിച്ചു പോകുന്ന സ്ഥിതിവിശേഷങ്ങൾ നമ്മൾ കാണുന്നു. അപ്പോൾ പൊതുവെ നമ്മൾ നടത്തുന്ന കല്യാണങ്ങളിൽ നമ്മുടെ സംസ്കാരങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോ, നമ്മുടെ അതിഥികൾ സംതൃപ്തരാണോ, അവർ വേണ്ട രൂപത്തിൽ പരിചരിക്കപ്പെടുന്നുണ്ടോ, നമ്മുടെ ഇസ്ലാമിക മര്യാദകൾ പാലിക്കപ്പെട്ടോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ജാഗ്രത തീർച്ചയായും നമ്മുടെ രക്ഷിതാക്കൾക്ക് വേണ്ടതുണ്ട്. പുതിയ മാറ്റങ്ങൾ പലപ്പോഴും അപകടകരമായ മാറ്റങ്ങളായിട്ടാണ് കാണുന്നത്. അത് തീർച്ചയായും നമുക്ക് മതപരമായും സാമൂഹികമായും നമ്മുടെ ബന്ധങ്ങളിലും എല്ലാം വളരെ പ്രശ്നങ്ങളുണ്ടാക്കും. ഇതിനെ വളരെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.